പ്രകൃതി സൗന്ദര്യത്തിന്റെ വശ്യതയാൽ മനം മയക്കുന്ന അഞ്ചുരുളി മുനമ്പ് ഇടുക്കി ജലാശയത്തിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ച നൽകുന്ന സ്വർഗഭൂമി. ഇടുക്കി വനമേഖല, വിശാലമായ ജലപ്പരപ്പ്, അഞ്ചുരുളി ടണൽ, കരടിയള്ള് ഗുഹ തുടങ്ങി അഞ്ചുരുളി ഒരുക്കുന്ന ദൃശ്യഭംഗിക്ക് മുന്നിൽ ആർക്കും കണ്ണു ചിമ്മാനാകില്ല. മൂന്നു വശത്തുനിന്നും ജലാശയത്തിന്റെ അതിസുന്ദര കാഴ്ച നൽകുന്ന പറുദീസ. അതുകൊണ്ട് തന്നെയാണ് വിലക്ക് ലംഘിച്ചും സഞ്ചാരികൾ അഞ്ചുരുളി മുനമ്പിലേക്ക് എത്തിയിരുന്നത്. മേഖലയിലെ അപകട സാധ്യത പോലും മനസ്സിലാക്കാതെയാണ് പലരും അതിക്രമിച്ചു കയറിയിരുന്നത്. വനമേഖലയിൽ സഞ്ചാരികൾ മാലിന്യം നിക്ഷേപിക്കുന്നതും പതിവായിരുന്നു. ഈ സാഹചര്യങ്ങൾക്കെല്ലാം ഇനി പരിഹാരമാവുകയാണ്. മൂന്നു വശങ്ങളും വെള്ളത്താൽ ചുറ്റപ്പെട്ട മുനമ്പിലേക്കിനി സുരക്ഷിതമായി എത്തിച്ചേരാം. കാനനപാതയിലൂടെ നടന്ന് ജലാശയത്തിന് സമീപത്തെത്തി കാഴ്ചകൾ ആസ്വദിക്കാനുള്ള അവസരമാണ് ഇക്കോ ടൂറിസം പദ്ധതിയിലൂടെ വനം വകുപ്പ് ഒരുക്കിയിരിക്കുന്നത്. 4 ഗൈഡുകളെ നിയമിച്ചിട്ടുണ്ടിവിടെ. പ്രദേശവാസികളുടെ നേതൃത്വത്തിലുള്ള 10 അംഗ സ്വയം സഹായ സംഘത്തിനാണ് നടത്തിപ്പ് ചുമതല.
നിലവിൽ ഇവിടെ നമുക്ക് വനത്തിന്റെ നിയമങ്ങളുടെ പ്രകാരം നമുക്കിവിടെ കയറിപ്പോകാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. പക്ഷേ ഇവിടെ നമ്മുടെ വനംവകുപ്പിന്റെ കൺട്രോളിൽ നിൽക്കാതെ, അതായത് ഈ പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വന്ന് ഇതിലൂടെ കയറിപ്പോകാറുണ്ട്. പല ആളുകളെയും ഞങ്ങൾ കണ്ട് അവരെ തിരിച്ച് വിടാറുണ്ട്. പക്ഷേ നമുക്കത് ഒരു നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിക്കൊണ്ട് കുറച്ചൊരു 6-7 മാസക്കാലമായി കണ്ടമാനം വിനോദസഞ്ചാരികൾ വരുന്നു. അതുപോലെ ഇവർ ഈ ഭാഗങ്ങളിൽ വരുന്നവരെല്ലാം പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു മാലിന്യങ്ങളൊക്കെ ഇടുന്നു. പിന്നെ ഇവരുടെ ഒരു സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നോക്കി ഞങ്ങൾ ഇവിടെ ഒരു നിയന്ത്രിത ടൂറിസം അല്ലെങ്കിൽ പരിസ്ഥിതി സൗഹൃദ ഒരു ടൂറിസം വേണമെന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഉണ്ടായത്.
രാവിലെ 8 മുതൽ വൈകിട്ട് 5 വരെയാണ് പ്രവേശനം. മുതിർന്നവർക്ക് 40 രൂപ, കുട്ടികൾക്ക് 20 രൂപ എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക്. മലയോര ഹൈവേയുടെ ഭാഗമായ കാഞ്ചിയാർ പള്ളിക്കവലയിൽ നിന്ന് പേഴുങ്കണ്ടം ഭാഗത്തേക്ക് 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പ്രവേശന കവാടത്തിലെത്താം. അവിടെ നിന്ന് കാൽനടയായി ഒരു 3/4 കിലോമീറ്റർ കൂടി പോയാൽ മുന്നിലതാ അഞ്ചുരുളി മുനമ്പ് തെളിഞ്ഞു കാണുകയായി. ETV Bharat, Idukki.